ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്നത്തേതൊരു simple video ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് തലേ ദിവസം മാതിരി വെള്ളത്തിലിടാൻ പറ്റിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പൊടികളൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിലും പുതുതായിട്ട് kitchen ഇൽ കയറുന്ന ആൾക്കാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിനായാലും ഡിന്നറിനായാലും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ചോറ്റോലയാണ് ഇതിന് പറയാ. കുറച്ച് വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ റൈസും ചിക്കനൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റൈസിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഓനിയനും ഒരു മീഡിയം സൈസിലുള്ള ഓനിയനാണ് കേട്ടോ. പിന്നെ ചോറ്റോലയാണ് ഇതിന് പറയാ. കുറച്ച് വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ളത് അറിയൂല. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ചെറിയ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ചിക്കന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ചിക്കന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഡീപ്പ് ഫ്രൈ അല്ല. അപ്പോൾ ഇത് ഇന്നൊന്ന് മസാല പോലെ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വിധത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഈ ഓല രണ്ട് പീസാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കറിക്കും, ഒന്ന് നമുക്ക് റൈസിലേക്കും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ kitchen ഇൽ എന്ത് ജോലി ചെയ്യാന്നുണ്ടെങ്കിലും ഇരുന്നിട്ട് ചെയ്യാം കേട്ടോ. കാലുവേദന, വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇരുന്നിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എൻ്റെ ഉമ്മയ്ക്ക് കാലുവേദന, വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മനോട് എത്ര ഇരുന്നിട്ട് ജോലി ചെയ്യാൻ പറഞ്ഞാലും ഉമ്മ കേൾക്കൂല. നിന്നിട്ട് ചെയ്യുമ്പോൾ അത്രയും സ്പീഡിൽ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തീർക്കാൻ പറ്റും എന്നാണ് പറയുക. പക്ഷെ എത്ര ഫാസ്റ്റായിട്ട് തീർത്താലും നമുക്ക് കുറച്ച് സമയം മാത്രമേ അതുകൊണ്ട് ലാഭിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഇരുന്നിട്ട് ചെയ്താലും ആ പണിയെല്ലാം തീരുകയും ചെയ്യും. നമുക്ക് അപ്പോൾ കുറച്ച് റെസ്റ്റിൽ തന്നെ റെസ്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ കാലിനൊക്കെ നല്ലതുപോലെ റെസ്റ്റ് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നിന്നിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഭാരം ഇങ്ങനെ കാലിന് കൊടുക്കല്ലേ, നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമുക്കൊക്കെ ബാക്ക് പെയിനും ഉണ്ട്, അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ kitchen ഇൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഇങ്ങനെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ജോലി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ തന്നെയാണ് നമ്മുടെ ജോലി ഈസി ആക്കുന്നതും ഹാർഡാക്കുന്നതും.
കാരണം നമ്മളൊരു വശത്ത് പരത്തിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി നിൽക്കണം. ഇതിങ്ങനെ എല്ലാ വേസ്റ്റും ഒരു പാത്രത്തിൽ തന്നെ ആണെങ്കിൽ നമുക്ക് ആ സമയമൊക്കെ ലാഭിക്കാം കേട്ടോ. നമ്മൾ ക്ലീൻ ആക്കുന്നതൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. കറിയിലേക്ക് ചേർക്കുന്ന പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഞാൻ ചതച്ചിട്ടാണ്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന കൂട്ടത്തിൽ ചതച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാറ്. കാരണം എന്താണെന്നോ, അതൊക്കെ പെറുക്കി കളയണ്ടല്ലോ, നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ കറിവേപ്പിലൊക്കെ, മുടിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അതങ്ങനെ പെറുക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കറിയിലേക്ക് ചതച്ച് ചേർക്കുന്നത്. അപ്പോൾ പച്ചക്കറികളൊക്കെ വെജിറ്റബിൾസൊക്കെ ഞാനൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ കറിയിലേക്ക് വേണ്ട കറിവേപ്പിലയും 2 പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ടേ, റൈസ് ഉണ്ടാക്കാൻ വേണ്ടേ ഉള്ളിയൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കനം കുറഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. പിന്നെ എല്ലാവരും പറയും കിച്ചണത്തെ ജോലിയൊന്നും തീരുന്നില്ല തീരുന്നില്ല എന്ന്. അപ്പൊ നമ്മള് എപ്പോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴും അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് kitchen ക്ലീൻ ആക്കാൻ കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. പാത്രം കഴുകി വെക്കാനും കിച്ചണിലുള്ള ഐറ്റംസ് ഒതുക്കി വെക്കാനൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് പാത്രങ്ങൾ നമുക്ക് കിച്ചണിൽ ഉണ്ടായിരിക്കാം. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ നമുക്കറിയാലോ. food കഴിക്കാനാണെങ്കിലും വിളമ്പാനാണെങ്കിലും കുക്ക് ചെയ്യാനാണെങ്കിലും എടുക്കുന്ന എന്താണ് സ്പൂണുകളും എന്താണ് തവികളും പാത്രങ്ങളും കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വലിയ പാത്രങ്ങളൊക്കെ അതിൽ ആവശ്യമുള്ളത് മാത്രം നമ്മുടെ കിച്ചണിൽ വെക്കുക, ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ബാക്കിയുള്ളത് കഴുകി ഉണക്കി ഡ്രൈ ആക്കിയതിന് ശേഷം വേറെ സ്പേസിൽ നമുക്ക് വീട്ടിലെല്ലായിടത്തും എല്ലാവരുടെ വീട്ടിലും ഒരു സ്പേസ് നമുക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് ഉണ്ടായിരിക്കാം, ഒരു സ്റ്റോർ റൂം പോലെ ഒരു ഏരിയ ഉണ്ടായിരിക്കാം. ആ സ്പേസിൽ വെക്കാം കേട്ടോ. അപ്പൊ നമുക്കൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന പാത്രങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റി വെക്കാം. കാരണം വലിയ പാത്രങ്ങളൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ച് പേര് മാത്രമുള്ള ഫാമിലിയിലൊന്നും വലിയ പാത്രങ്ങളൊന്നും അധികം ആവശ്യം വരില്ല. എല്ലാവരും ചെറിയ ചെറിയ പാത്രങ്ങളിലായിരിക്കും കുക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ വലിയ പാത്രങ്ങളൊക്കെ കലങ്ങളും വലിയ ചെമ്പുകൾ പോലത്തെ കറി വെക്കുന്നതായാലും food ഉണ്ടാക്കുന്നതായാലും ഒക്കെ എല്ലാ പാത്രങ്ങളും നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കിച്ചണിൽ ഒരുപാട് സ്പേസ് വന്നതുപോലെ തോന്നും.
പിന്നെ ഫ്രിഡ്ജില്ലാത്തവർക്കും ചിക്കനൊക്കെ അല്ലെങ്കിൽ ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം 3-4 പ്രാവശ്യം കൊണ്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കുന്നവരായിരിക്കാം. അപ്പോൾ ഒരു ദിവസം വാങ്ങിയതാണെങ്കിൽ നമ്മൾ ഒത്തിരി ദിവസം അത് വെച്ചിട്ട് കഴിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ചൂടുകാലത്തായാലും കേട് കൂടാണ്ട് ചിക്കനായാലും മീറ്റായാലും ഫിഷൊക്കെ ആയാലും ഒക്കെ കേട് കൂടാണ്ട് ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ഇന്നലെ ചെയ്തു വെച്ചതാണ് ഞാൻ എൻ്റെ ഇന്നലെ ഇവിടുത്തെ ചിക്കന്. അപ്പോൾ അത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാനിപ്പോ കടുകെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കുറച്ച് കാലമായിട്ട് ഇപ്പൊ ഞാൻ കടുകെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. കോക്കനട്ട് ഓയിൽ അപൂർവം ചില സമയങ്ങളിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ കടുകെണ്ണ ആദ്യം എണ്ണ ചൂടാക്കിയതിന് ശേഷം പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നല്ലോണം ചൂടായി വന്നിട്ട് അതിലേക്ക് ഞാൻ ഇടുന്ന മസാലപ്പൊടികൾ, ചിക്കനിലേക്ക് ഇടുന്ന മസാലപ്പൊടികൾ മുളക്, മഞ്ഞള്, ഒരല്പം മല്ലിപ്പൊടി, ഒരല്പം ചിക്കൻ മസാല. അപ്പൊ ഞാൻ ഇന്നലെ 1.25 കിലോ ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും കൂടെ നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം നല്ലോണം ജസ്റ്റ് മൊരിഞ്ഞ ചെറിയ ഫ്ലെയിമിലിട്ട് അത് മൊരിയിച്ചെടുത്തതിന് ശേഷമാണ് അതിലേക്ക് ചിക്കൻ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചിട്ട് ചേർത്ത് കൊടുത്ത് അങ്ങനെ തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്തു. കുറച്ച് സമയം ഇളക്കി നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം ഒരു 10 മിനിറ്റ് മൂടി വെച്ച് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുത്തു. അങ്ങനെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം വേവുന്നത് വരെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഒരുപാട് ഹാർഡായി പോവുകയില്ല, നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, കേട് കൂടാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇനി റൈസിലേക്ക് വേണ്ട പച്ചമുളകും കൂടെ ഞാനൊന്ന് അരിഞ്ഞു വെക്കുന്നുണ്ട്. 2 പീസാക്കി നെടുകെ കീറി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കത് അതിനിടയ്ക്ക് ചൂടാക്കി വെക്കണം കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് ചൂടാക്കി വെക്കാൻ മറന്നു പോകരുത്. പിന്നെ നമുക്ക് വേണ്ട വിധത്തിൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിന് കറി വെക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പൊ കുക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ആണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ ഇതൊന്ന് ചൂടാക്കിയിട്ട് ഇതിൽ നിന്ന് ചിക്കൻ ഒന്ന് കോരി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പാനിൽ തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. ഈ ചിക്കന് ഇങ്ങനെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ തലേ ദിവസം രാത്രിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഗീ റൈസിന്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പൊ എനിക്ക് അല്പം മസാല വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ മറ്റേ രീതിയിൽ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പൊ ചിക്കനൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ എണ്ണയിൽ നിന്ന് ഇതൊന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പൊ ചിക്കൻ ഇറങ്ങിയിട്ടുള്ള വെള്ളവും അതിന്റെ മസാലയും നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ആ മസാലയിൽ വേണം നമ്മുടെ ചിക്കനിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മസാല കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ഇനി ചൂടായി നിൽക്കുന്ന ഈ മസാലയിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകിന്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് നന്നായി വഴന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം കൂട്ടി തന്നെ വെക്കാം കേട്ടോ. കാരണം ഇതിൽ ഇത്തിരി ഓയിലും മസാലയൊക്കെ ഉള്ളത് കൊണ്ട് ഇത് കരിഞ്ഞൊന്നും പോവില്ല. പാനിൽ പിടിക്കുന്നതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. പാനിൽ വെച്ചിട്ട് പുറത്ത് പോകാൻ പോകണമെന്ന് സമയം ഉണ്ടാവില്ല. ഇപ്പൊ നല്ലതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ മണമൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലൊരു സ്മെല്ലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളതിന് കുറച്ച് മുക്കാൽ ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സവാള അരിഞ്ഞത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് റൈസിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇത്ര ഒരു ഉള്ളിയുടെ ഇത്രയുമാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്, മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ ഒന്ന് ആ മസാലയിൽ ഉള്ളി ഒന്ന് വഴന്ന് വരുന്നത് വരെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കണ്ടിട്ട് ഉള്ളിലേക്കും നമ്മൾ ഇന്ന് ഇട്ട് കൊടുക്കുന്ന മസാലയിലേക്കും വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എടുക്കുന്ന പാത്രങ്ങളൊക്കെ അതുപോലെ തന്നെ തിരിച്ച് അതേ സ്ഥാനത്ത് ഷെൽഫിൽ കൊണ്ടുവച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒത്തിരി ജോലി കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിവിടെ റൈസിന്റെ ജോലി കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കറി ആകുമ്പോഴത്തേന് തന്നെ നമ്മുടെ റൈസും കുക്കായി വന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നോർമൽ സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത് പോലെയുള്ള പച്ചരിയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ നമ്മളെടുത്തിട്ടുള്ള അരി ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്രയും സമയം മതി. നമ്മൾ ഇതിലേക്കുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്ന അത്രയും സമയം മതി കേട്ടോ. അപ്പോൾ വെള്ളം, ഇങ്ങനെയുള്ള വെള്ളമൊന്നും സിങ്കിലൂടെ ഒഴുക്കി കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് വെജിറ്റബിൾസിന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും. ഇപ്പൊ വെള്ളം ഇല്ലാതിരിക്കണ ടൈമല്ലേ, നല്ല വേനലല്ലേ. അപ്പൊ നമ്മൾ കിച്ചണിൽ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന ഒത്തിരി വെള്ളം നമുക്കങ്ങനെ പാഴായി പോകും. അപ്പൊ ആ വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾസിന് ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അരിയൊക്കെ ഇവിടെ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അരി കഴുകാൻ പോയ സമയത്തൊക്കെ ഇവിടെ മസാല കരിഞ്ഞു പോയിട്ടുണ്ടോന്നൊന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ ഇപ്പൊ കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്നും കൂടെ ഇതൊന്ന് സോഫ്റ്റ് ആയി വരാനുണ്ട് ഉള്ളി.
ഫ്ലെയിം ഇപ്പോൾ കുറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കർ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അരി കൂടുതൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഒന്ന് പൊട്ടി വരട്ടെ. ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഈ സമയത്ത് തന്നെ നമ്മുടെ ഉള്ളി വഴന്നിട്ടുണ്ടോന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ട ഉള്ളി ഇപ്പോൾ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാൻ നമ്മുടെ ചിക്കനിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം ചിക്കൻ മസാലയും കൂടെ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഈ രണ്ട് പൗഡർ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ മസാല നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചിക്കൻ മസാലേൻ്റെ കുരുമുളകിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉള്ളി ഒന്ന് വഴന്ന് വരുന്നുണ്ട് കേട്ടോ. ഉള്ളി ഇങ്ങനെ വഴന്ന് വരുന്ന സമയത്ത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കുരുമുളകിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ചോറിന്റെ കൂടെ ഓല എടുത്തിട്ടുണ്ടായിരുന്നു ഇടാൻ വേണ്ടിയിട്ട്. അതിന്റെ ആ ഓല ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറിയിലേക്ക്. പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടുകുറ്റിയുടെ ആ ആവി കയറുന്ന ആ വെള്ളത്തിൽ ഈ ഓല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഇടിയപ്പം നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ഈ ഓല ആ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഓലക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഫുഡിനൊരു പ്രത്യേക സ്മെല്ലും ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവർ തന്നെ വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ ഇനി തീ നല്ലോണം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി കുക്കായി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഈ മസാലയിൽ കിടന്നിട്ടൊന്ന് സോഫ്റ്റ് ആയി വരട്ടെ കേട്ടോ. ഗ്രേവി വേണം, വെള്ളത്തിൽ കറി വേണം എന്നുള്ളവർക്ക് ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലാതെ പച്ചവെള്ളം ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇവിടെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. എന്നിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഈ അരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് വഴറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യോ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ റൈസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്ക് ഉപ്പിന്റെ അളവ് അറിയാം, അതുകൊണ്ടാണ് അര ടീസ്പൂൺ എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അതിലേറെ കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളത്തിലുള്ള ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കറിയിലുണ്ടാവും. അപ്പൊ കറി ഇല്ലെങ്കിലും നമുക്ക് ഈ റൈസ് കഴിക്കാൻ കഴിയും കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് ഞാൻ ഒരു പട്ടയും ഒരു ഗ്രാമ്പും ഒരു ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു കൈകൊണ്ട് നെക്കി പൊട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ ഏലക്കായ പട്ടയും ഗ്രാമ്പും കൂടെ കേട്ടോ, കയ്യിൽ വെച്ച് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇനി ഇതിലേക്ക് റൈസിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ.
നമ്മുടെ കുക്കറിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ, റൈസ് ഒട്ടിപ്പിടിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ കുക്കറൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മുടെ കറിയെല്ലാം സെറ്റ് ആയിട്ടുണ്ടാവും. മസാലയെല്ലാം പിടിച്ച് ഇപ്പൊ ചിക്കനിൽ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഓലയൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെയാണ്. റൈസിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓലേൻ്റെ പീസ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അത് 2 പീസാക്കിയിട്ട് നമ്മൾ ഈ റൈസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം കുക്കറൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ മതിയാവും കേട്ടോ നമുക്ക് റൈസ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പച്ചരിയല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിക്കോളൂ കേട്ടോ. ചിക്കനൊക്കെ വെന്ത് ഇപ്പൊ ചിക്കനിൽ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത ഓലിൻ്റെയും കറിവേപ്പിൻ്റെയും നമ്മുടെ മസാലേൻ്റെ ഒക്കെ അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഇതൊന്ന് സോഫ്റ്റ് ആയി ഇതിലൊന്ന് ഈ മസാലയിലൊന്ന് പിടിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ റൈസിന്റെ വിസിലും വരും. അപ്പൊ നമ്മുടെ റൈസും ചിക്കനും റെഡി ആവുന്നതിന്റെ കൂടെ തന്നെ ഞാനിവിടെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും സമയം കിട്ടുമല്ലോ. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിരിക്കാം, മക്കളെ കൂടെ ഇരിക്കാം, ഓരോ കൂടെ കളിക്കാം, നമുക്ക് റെസ്റ്റ്, അല്ലെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുക്കാം, അവർക്ക് food കൊടുക്കാം. പിന്നെ അവർ food കൊടുത്തതിന് ശേഷം നമുക്ക് പാത്രമൊന്നും കഴുകാനുണ്ടാവില്ല കേട്ടോ. നമ്മൾ ആ food കഴിക്കുന്ന പാത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കറക്റ്റ് ടൈമാണ് കേട്ടോ. അപ്പൊ കുക്കറിൽ വിസിൽ വരാനായി. എൻ്റെ പാത്രം കഴുകലും കഴിഞ്ഞ കിച്ചണൊക്കെ ക്ലീനായി ഏകദേശം. ഇനിയിപ്പോൾ താഴെ നിന്ന് തൂത്ത് വാരി ഇടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റാക്കുകളും കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ചിക്കനൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ചിക്കൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതുപോലെ തന്നെ റൈസിൻ്റെ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ റൈസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലടിച്ച് ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോഴും നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ മൂന്ന് പേരും വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊന്ന് വാരി കൊടുക്കട്ടെ ചോറ്. അവർക്ക് മൂന്ന് പേർക്ക് ഞാൻ വാരി കൊടുക്കാറാണ് കേട്ടോ പതിവുള്ളത്. food ഇങ്ങനെ റൈസൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പകുതിയിട്ട് പോകും. അപ്പൊ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നല്ലോണം കഴിക്കുകയും ചെയ്യും, വിശപ്പ് മാറുകയും ചെയ്യും, കളയത്തുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ റൈസും ചിക്കനൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ മക്കൾ മൂന്ന് പേരും ഇവിടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ അവർക്ക് ഫുഡൊന്ന് കൊടുക്കട്ടെ. ബിസ്മില്ലാഹിർ. ചൂടുണ്ടോടി? സാരില്ല കേട്ടോ. ഇത്തിരി ചൂടുണ്ടെങ്കിൽ തന്നെ ശുശുവിന് പറ്റൂല കേട്ടോ. വായിൽ വെച്ചോണ്ടിരിക്കാതെ food ഇറക്കുന്ന ആളും ശൂശുക്കുട്ടിയാണ്. അത് മാമീന്റെ റിമോട്ട്, അത് റിമോട്ടാണ്. ആ ബേബി, ആ എന്ത് പറ്റിയടാ? അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.